തന്റെ ഭക്തന്റെ അസുഖം മാറ്റിക്കൊടുത്ത ഗുരുവായൂരപ്പന്റെ കഥയെക്കുറിച്ച് അറിയാം. ഗുരുവായൂരിലെ പ്രശസ്തനായ ഒരു ഭക്തനായിരുന്നു മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്. അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് വാതരോഗം പിടിപെട്ടു. കഠിനമായ വേദന കാരണം അദ്ദേഹത്തിന് നടക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. വേദന സഹിക്കാനാവാത്ത അദ്ദേഹം ഗുരുവായൂരിൽ വന്ന് ഭഗവാന്റെ മുന്നിൽ ഭജനമിരുന്നു. ദിവസവും ക്ഷേത്രത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ സ്തുതിച്ച് സംസ്കൃതത്തിൽ ശ്ലോകങ്ങൾ എഴുതി. ഈ ശ്ലോകങ്ങളാണ് പിന്നീട് നാരായണീയം എന്ന മഹത്തായ ഗ്രന്ഥമായി മാറിയത്. ഭട്ടതിരി ദിവസവും 10 ശ്ലോകങ്ങൾ എഴുതി ഭഗവാന് മുന്നിൽ സമർപ്പിച്ചു. ഒരിക്കൽ ഭട്ടതിരി എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു സംശയമുണ്ടായി. അപ്പോൾ ജ്ഞാനപന എഴുതിയ പൂന്താനം നമ്പൂതിരി അവിടെ ഉണ്ടായിരുന്നു. ഭട്ടതിരി പൂന്താനത്തെ അവഗണിച്ച് മറ്റൊരു പണ്ഡിതനോട് സംശയം ചോദിക്കാൻ തുടങ്ങി. അത് കണ്ട ഭഗവാൻ ശ്രീകോവിലിനുള്ളിൽ നിന്ന് കൈകൾ നീട്ടി 2 വിരലുകൾ മാത്രം പുറത്തേക്ക് കാട്ടി. ഇതിന്റെ അർത്ഥം പൂന്താനത്തിന് ഉടനെ തന്നെ മനസ്സിലായി. എന്നാൽ ഭട്ടതിരിക്കത് മനസ്സിലായില്ല. പൂന്താനം പറഞ്ഞു, ഭഗവാൻ ചോദിക്കുന്നത് രണ്ടിനും ഒന്നുപോലെ പ്രാധാന്യം നൽകണമെന്നാവാം. അതായത് ജ്ഞാനത്തെയും ഭക്തിയെയും തുല്യമായി കാണണമെന്ന സന്ദേശമായിരുന്നു അത്. അവസാനം നാരായണീയത്തിന്റെ 100-ാമത്തെ ദശകം എഴുതി പൂർത്തിയാക്കിയ ഉടൻ ഭട്ടതിരിയുടെ രോഗം അത്ഭുതകരമായി മാറി. അദ്ദേഹം എഴുന്നേറ്റ് നടന്നു. അങ്ങനെ തന്റെ ഉത്തമ ഭക്തന്റെ രോഗം മാറ്റാൻ വേണ്ടി ക്ഷേത്രത്തിനുള്ളിലിരുന്ന് ഭഗവാൻ നൽകിയ അനുഗ്രഹമായി ഈ സംഭവത്തെ കണക്കാക്കുന്നു.